ഇനി ആറ് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അബ്ദുൾ റഹീമിനെ തൂക്കിലേറ്റാൻ. സൗദി അറേബ്യയിൽ ജയിലിൽ കുടുങ്ങി കഴിഞ്ഞിരിക്കുന്ന നമ്മുടെ ഫറൂഖ് സ്വദേശി അബ്ദുൾ റഹീമിനെ കുറിച്ച് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മളും കുറേ വീഡിയോ ചെയ്തിട്ടാണ്. അപ്പോൾ ടിക്ടോക്കിലേക്ക് ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എത്തുന്നില്ല കേട്ടോ. കാരണം ടിക്ടോക്കിൽ ക്യു ആർ കോഡ് കാരണം ബാർകോഡ് പ്രശ്നമുണ്ട് അല്ലേ.
ബാർകോഡ് പ്രശ്നം പ്രശ്നം
അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ നമ്മൾ കമൻറ്റിൽ അതിന് ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നുണ്ട്. അതും അല്ലാത്തവർ ആപ്പ് സ്റ്റോർ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെന്നതിന് ശേഷം സേവ് അബ്ദുൾ റഹീം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കിട്ടുന്നതാണ്. അതിൽ എത്ര പൈസ കയറി എന്നൊക്കെ നിങ്ങൾക്ക് കാണാം. അതിലേക്ക് കഴിയുന്നത് പോലെ പൈസ അയക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഷെയർ കാരണം അല്ലേ,
ഒരു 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 രൂപ നമ്മളെടുത്തിട്ടുണ്ടെങ്കിൽ അത് അത് കൊടുക്കുക. അതെല്ലാം നമുക്ക് പറ്റില്ല എങ്കിൽ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് എത്തിച്ച് അവർക്ക് മനസ്സ് വന്നാൽ തന്നെ നമ്മൾ ചെയ്ത പോലെ ആയി.
അതെ, അതിനുള്ള കൂലി നമുക്ക് കിട്ടും.
ആ അതെ,
ഒരാളുടെ ജീവൻ രക്ഷിക്കാനാണ്. ആ ഉമ്മ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എത്രയോ ചാനൽ, ഏത് ചാനൽ വന്നാലും ഏതൊരു വ്ളോഗർ വന്നാലും അതിൽ നിന്ന് കരഞ്ഞുകൊണ്ട് സംസാരിക്കണത് ആ ഒരു ഉമ്മാക്ക് ആ ഒരു മകനെ കിട്ടാൻ വേണ്ടിയാട്ടോ. ആ ഒരു മകൻ ഒരു കയ്യബദ്ധത്തിൽ പറ്റിയ തെറ്റിന് പതിനെട്ട് വർഷം ജയിലിൽ കിടക്കുകയും അതിനുശേഷം തൂക്കിലേറ്റാൻ വേണ്ടി വിധിക്കപ്പെടുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ വളരെ സങ്കടമുള്ള കാര്യമാണ്. ഇപ്പോൾ ഏകദേശം നാൽപ്പത്തിനാല് വയസ്സായിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. പതിനെട്ട് വർഷമാണ് ഈ ഒരു കയ്യബദ്ധത്തിന്റെ കാരണത്തിൽ അയാൾ ജയിലിൽ പോയത്.
നമ്മളെ നമുക്ക് അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. നമുക്ക് ജീവൻ എന്തായാലും കൊടുക്കൂലല്ലോ, കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. നല്ലൊരു റമദാൻ മാസമാണ്, പെരുന്നാൾ വരാൻ പോവാണ്. അപ്പോൾ എവിടേക്കാണോ ആൾക്കാർ ഇത് ഇതിനു വേണ്ടി കുഴിക്കുന്നത് അവരൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ
സപ്പോർട്ട് ചെയ്യാം. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസറായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഒരു വീഡിയോ എങ്കിലും പോസ്റ്റ് ചെയ്തിട്ട് ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മളോട് കഴിയണ ഒരു ചിലവും ഇല്ലാതെ ഇതേപോലെ ഒരു വീഡിയോ ചെയ്യുക. നിങ്ങളോട് കഴിയുന്നത് പോലെ പൈസ നമ്മളൊക്കെ അതിൽ പൈസ അയച്ചു കൊടുത്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മൾ ആദ്യം ചെയ്യണം, അതിനുശേഷം നമ്മൾ മറ്റുള്ളവർ കൽപ്പിക്കണമെന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു നോമ്പിൻ്റെ സമയം, പെരുന്നാളാണ് വരുന്നത്, ഈ സമയത്ത് മാക്സിമം ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തും ഷെയർ ചെയ്തുകൊണ്ടും ഈ വീഡിയോ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എങ്ങനെയായാലും വേണ്ടില്ല, ഒരു രൂപയെങ്കിലും ഒരു രൂപ നിങ്ങളുടെ കാരണത്താൽ എത്തിക്കാൻ നോക്കട്ടോ.
മാക്സിമം സപ്പോർട്ട് ചെയ്യുക.